ഇന്ത്യക്കെതിരെ വ്യാപാര രംഗത്ത് കടുത്ത നടപടികളാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യാൻ ട്രംപ് നിശ്ചയിച്ച തീരുവ ഇരുപത്തിയഞ്ച് ശതമാനമായിരുന്നു. പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് പത്തൊമ്പത് ശതമാനമൊക്കെ തീരുവ ഉള്ള സമയത്താണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ബംഗ്ലാദേശിനും അതുപോലെ ശ്രീലങ്കയ്ക്കും അതുപോലെയുള്ള രാജ്യങ്ങൾക്കൊക്കെ തീരുവ കുറച്ചിരിക്കുന്ന സമയത്താണ് നമുക്ക് തീരുവ ഇരുപത്തഞ്ച് ശതമാനമാക്കിയത്. പിന്നീട് അതൊരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ട്രംപ് അത് അൻപത് ശതമാനമാക്കി ഉയർത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ ഒരു ആവശ്യം റഷ്യയുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണം എന്നുള്ളതാണ് ട്രംപിന്റെ ഒരാവശ്യം. ഏതായാലും ട്രംപ് ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ഇന്ത്യയുമായി വ്യാപാര ചർച്ചകളേ ഇല്ല, ആദ്യം റഷ്യയുമായുള്ള എണ്ണ ഇടപാട് ഇടപാട് ഇന്ത്യ നിർത്തട്ടെ എന്നാണ് പറഞ്ഞത്. നമ്മളാണെങ്കിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, നമ്മുടെ താല്പര്യങ്ങൾ ബലി കഴിച്ചുള്ള യാതൊരു ചർച്ചയ്ക്കും നമ്മൾ തയ്യാറല്ല, യാതൊരു വിട്ടുവീഴ്ചയ്ക്കും നമ്മൾ തയ്യാറല്ല. ഇന്ത്യയിലെ കർഷകരുടെയും അതുപോലെ തന്നെ പാൽ കർഷകരുടെയും അതുപോലെ മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ താല്പര്യമാണ് നമ്മുടെ മുഖ്യ അജണ്ട. അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തെ താല്പര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് യാതൊരു നിലപാടും സ്വീകരിക്കുന്നില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. ഇവിടെ പ്രശ്നം ട്രംപിനെ കുറിച്ചാണ്. ട്രംപ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാടെടുത്തത് എന്നുള്ളത് വളരെയേറെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ട്രംപ് ധരിച്ചു വച്ചിരിക്കുന്നത് ട്രംപ് ജയിച്ചു എന്നാണ്. എന്നാൽ ട്രംപാണോ ജയിച്ചത്, അല്ല ട്രംപ് തോൽക്കുകയാണോ ചെയ്തത് എന്ന ചോദ്യം ഉയർത്തുകയാണ് പലരും. ഇത് അമേരിക്കയിലെ തന്നെ ട്രംപിന്റെ മുൻ ഉപദേശകരൊക്കെ തന്നെ ഇങ്ങനെയൊരു ചർച്ചയിൽ വ്യാപകമായി പങ്കെടുക്കുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളിലേക്ക് നോക്കുന്ന സമയത്ത് അതിൽ ശരിയായ വശങ്ങളുണ്ടാവും, തെറ്റായ വശങ്ങളുണ്ടാവും. അല്ലെങ്കിൽ ഒരു ഓരോ നിലപാടെടുക്കുന്ന സമയത്തും അതിന്റെ പ്രോസ് ആൻഡ് കോൺസ് നോക്കി നമ്മൾ നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് പൂർണ്ണമായും ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കത് വ്യാഖ്യാനിക്കാൻ കഴിയുന്നത് കാലം ചെല്ലുന്ന സമയത്താണ്, അതിന്റെ റിസൾട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ്. പക്ഷെ ഇപ്പോൾ തന്നെ ട്രംപിന്റെ തീരുമാനം തെറ്റായിരുന്നു, അല്ലെങ്കിൽ അത് ട്രംപ് പരാജയപ്പെടുകയാണ് ചെയ്തത് എന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അദ്ദേഹത്തിന് നേട്ടമായി പറയാവുന്നത് യു എസിന്റെ വ്യാപാര കമ്മി കുറഞ്ഞിരിക്കുന്നു, അതുപോലെ തന്നെ ചൈനയുമായുള്ള വ്യാപാര വിടവ് അത് കുറഞ്ഞിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ വേണമെങ്കിൽ ട്രംപിനെ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജിയോ പൊളിറ്റിക്കൽ മേഖലയിൽ ട്രംപിന് വേണമെങ്കിൽ സ്വാധീനം നേടിയെടുത്തു എന്ന് പറയാം. പക്ഷേ സാമ്പത്തികമായി അത് മെച്ചമാകുമോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ സംശയം നിലനിൽക്കുന്നത്. കാരണം ഈ ട്രംപിന്റെ പുതിയ നിലപാട് അമേരിക്കയ്ക്ക് തിരിച്ചടിയാവും എന്ന് തന്നെയാണ് പല വിദഗ്ധരും പറയുന്നത്. മൈക്കൽ സ്ട്രാൻ എന്ന് പറയുന്ന ഒരു സാമ്പത്തിക വിദഗ്ധൻ, അദ്ദേഹം കൺസർവേറ്റീവ് അമേരിക്കൻ എന്റർപ്രൈസസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഹെഡ് ഓഫ് എക്കണോമിക് പോളിസീസ് ആണ്. ആ എക്കണോമിക് പോളിസീസ് വിഭാഗത്തിന്റെ തലവനാണ് മൈക്കൽ സ്ട്രാൻ. അദ്ദേഹം പറയുന്നത് ഇതൊരു വിജയമായിരുന്നു എന്ന ട്രംപിന്റെ തോന്നൽ തികച്ചും പൊള്ളയാണ്, അത് ട്രംപിന് തിരിച്ചടിയാണ് ഉണ്ടാക്കുക എന്നാണ് ഈ വിദഗ്ധൻ പറയുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ എട്ട് രാജ്യങ്ങളായിട്ട് മാത്രമേ ട്രംപിന് കരാറുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ. ആ രാജ്യങ്ങൾ ഒന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളാണ്, മറ്റത് Japan, Britain, South Korea, Indonesia, Pakistan, Philippines തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടാണ് ട്രംപ് ആദ്യഘട്ടത്തിൽ ധാരണകൾ ഉണ്ടാക്കിയത്. ഏപ്രിലിൽ അമേരിക്കൻ നേതൃത്വം പറഞ്ഞത് തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിൽ തൊണ്ണൂറ് കരാറുകൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതായത് ട്രംപിന്റെ അവകാശവാദങ്ങളിൽ ആദ്യം തന്നെ തകർച്ച സംഭവിക്കുന്നത് അമേരിക്കയുടെ നേതൃത്വം, ട്രംപിന്റെ നേതൃത്വം പറഞ്ഞിരുന്നത് ഏപ്രിൽ മാസത്തിൽ പറഞ്ഞത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ തൊണ്ണൂറ് കരാറുകൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ തൊണ്ണൂറ് രാജ്യങ്ങളുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ എട്ട് രാജ്യങ്ങളുമായി രാജ്യങ്ങളുമായിട്ട് മാത്രമാണ്. ആ എട്ട് രാജ്യങ്ങൾ എന്ന് പറയുന്നത് തന്നെ അമേരിക്കയുടെ ആകെയുള്ള ഇടപാടുകളുടെ നാൽപ്പത് ശതമാനം മാത്രമുള്ള രാജ്യങ്ങളുമായിട്ട് മാത്രമാണ് അമേരിക്ക ഇടപാടുകൾ നടത്താൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ കരാർ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതൊന്ന് European Union, Japan, Britain, South Korea, Indonesia, Pakistan, Philippines തുടങ്ങിയ രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിലൊക്കെ പത്ത് പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെയാണ് താരിഫ് വെച്ചിരിക്കുന്നത്. ഇന്ത്യയോട് ട്രംപ് എടുത്തിരിക്കുന്നത് ഇരുപത്തഞ്ച് ശതമാനം ആദ്യം നിശ്ചയിച്ചു, പിന്നീട് അൻപത് ശതമാനമാക്കി മാറ്റി. ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ റഷ്യയുമായുള്ള വ്യാപാര ഇടപാടുകളാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. എന്ന് റഷ്യയുമായുള്ള കച്ചവടം നിർത്തുന്നുവോ അന്ന് മാത്രമേ ഇന്ത്യയുമായി ചർച്ചയുള്ളൂ എന്ന നിലപാടാണ് ഏറ്റവും ഒടുവിൽ ട്രംപ് എടുത്തിരിക്കുന്നത്. അതേപോലെ മറ്റൊരു രാജ്യമാണ് ബ്രസീൽ. ബ്രസീലിലെ മുൻ പ്രസിഡന്റ്, ആ മുൻ പ്രസിഡന്റ് ട്രംപിന്റെ അടുത്തയാളാണ്. അദ്ദേഹത്തെ ജെയിർ ബൊൾസോണാറോ, അദ്ദേഹത്തെ ഇപ്പോഴത്തെ സർക്കാർ തടവിലാക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സുപ്രീം കോടതി തടവിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ജുഡീഷ്യൽ സമ്പ്രദായത്തെ വരെ ട്രംപ് വിമർശിച്ചിരിക്കുകയാണ്. ആ ഒരു കാര്യത്തിലാണ് ഇന്ത്യയോടുള്ള ട്രംപിന്റെ താല്പര്യക്കുറവ് റഷ്യയുമായുള്ള കച്ചവടമാണെങ്കിൽ ബ്രസീലിന്റെ ബ്രസീലിനോടുള്ള അവരുടെ താല്പര്യക്കുറവ് ബ്രസീലിലെ മുൻ പ്രസിഡന്റും അമേരിക്കൻ അനുകൂലിയുമായിട്ടുള്ള ബൊൾസോണാറോവിനെ ജയിലിലിട്ടതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ വീട്ടു തടങ്കലിലാക്കിയതാണ്. സ്വിറ്റ്സർലാൻഡിന് മുപ്പത്തി ഒമ്പത് ശതമാനമാണ് താരിഫ് ഈടാക്കിയിരിക്കുന്നത്. ട്രംപിന്റെ ഉപദേശകർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു നടപടികൾ കൊണ്ട് ലോങ് സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ദീർഘ കാലത്തേക്കുള്ള യാതൊരു തരത്തിലുള്ള പൊളിറ്റിക്കൽ നേട്ടവും ട്രംപിന് ഉണ്ടാക്കാൻ കഴിയില്ല, ട്രേഡ് ഇഷ്യൂസിന് പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പൊ ദീർഘകാലത്തേക്ക് ഇത് ട്രംപിന് തിരിച്ചടിയാവും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ട്രംപ് പല രാജ്യങ്ങളുമായിട്ടുള്ള ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയനുമായിട്ട് അറുന്നൂറ് ബില്യൺ ഡോളറിന്റെ നിക്ഷേപത്തിനുള്ള ധാരണയാണ് ഒപ്പിട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ജപ്പാനുമായിട്ട് അഞ്ഞൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപത്തിനുള്ള ധാരണയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ രാജ്യങ്ങളുമായിട്ട് ഇങ്ങനെയൊരു ധാരണയിലെ കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ, എൻഫോഴ്സ് ചെയ്യിക്കാനുള്ള നടപടികളൊന്നും തന്നെ അമേരിക്കൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നേരത്തെ തന്നെ സർക്കാരിൽ ട്രംപിന്റെയൊക്കെ ഉപദേശകരായിരുന്ന ആളുകളൊക്കെ തന്നെ പുറത്തു വന്നിട്ട് അതിനെ വിമർശിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനൊരുപാട് നിയമപരമായ തടസ്സങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ International Emergency Economic Power Act, ഈ ആക്ട് സംബന്ധിച്ച നടപടിക്രമങ്ങളും അപ്പലറ്റ് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എതിരാളികൾക്ക് സാങ്ഷൻ ഏർപ്പെടുത്താനുള്ള ട്രംപിന്റെ നീക്കങ്ങൾ അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും എന്നുറപ്പാണ്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് നിയമപരമായിട്ടും അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടും ട്രംപിന് ഈ ഒരു നീക്കങ്ങൾ തിരിച്ചടി ഉണ്ടാക്കും എന്നാണ് പൊതുവെയുള്ള സാമ്പത്തിക വിദഗ്ധ വിദഗ്ധരുടെ വിശകലനം. ഇന്ത്യയും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും കൂലങ്കഷമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പത്തോ ഇരുപതോ വർഷം മുമ്പുള്ള ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ എന്നുള്ളത് തന്നെയാണ് ഒരുപക്ഷെ ട്രംപിനെ പ്രകോപിപ്പിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ നയപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എവിടെയാണ്? അത് ജനീവയിലോ അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനമായ ജനീവയിലോ അല്ലെങ്കിൽ അമേരിക്കയുടെ ആസ്ഥാനമായ വാഷിങ്ടണിലോ അല്ല, മറിച്ച് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ബാലറ്റ് പെട്ടികളിലൂടെയാണ് ഇന്ത്യയുടെ നയം തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പോലുള്ള രാജ്യത്തെ വരച്ച വരയിൽ നിർത്താൻ ഒരിക്കലും അമേരിക്കയ്ക്ക് കഴിയില്ല. കാരണം ഇന്ത്യയുടെ വിദേശ നിലപാടുകൾ പലതും ഇന്ത്യയിലെ ആഭ്യന്തര രാഷ്ട്രീയ നിലപാടുകളുമായി ബന്ധപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ബി ജെ പിയെ പോലെ തന്നെ വളരെ ശക്തമായ ഒരു നാഷണലിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ ഭരിക്കുന്ന സമയത്ത് പഴയതുപോലെ ഇന്ത്യയെ തങ്ങളുടെ വരച്ച വരയിൽ നിർത്താൻ കഴിയില്ല എന്ന് അമേരിക്കയ്ക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അമേരിക്ക ആദ്യ നിരയിൽ കർശനമായ നിലപാടെടുക്കുന്നത്. ഈ നിലപാടുകളുമായിട്ട് അമേരിക്ക മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യയും തിരിച്ച് ഉള്ള ഒരു ഇതേ രീതിയിലുള്ളൊരു നടപടി തന്നെ സ്വീകരിച്ചേക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഉദാഹരണത്തിന് പതിനേഴ് ശതമാനമാണ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യാനുള്ള തീരുവ. അത് ഇന്ത്യക്ക് വേണമെങ്കിൽ അൻപത് ശതമാനമായി ഉയർത്തുകയാണെങ്കിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും ഇതുപോലെ തന്നെ തിരിച്ചടി നേരിടാം. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന സമയത്ത് ഉണ്ടാക്കുന്ന ഉയർത്തിയ വലിയ തീരുവ, അൻപത് ശതമാനത്തോളം തീരുവ, ഇതിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്, ഫാർമസ്യൂട്ടിക്കൽസ് പോലുള്ള മേഖല മാത്രമാണ് ഈ തീരുവയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. ഈ ഉൽപ്പന്നങ്ങളുടെ അധിക ബാധ്യത അമേരിക്കയിലെ സാധാരണക്കാരനായ ഉപഭോക്താവിലാണ് വരിക, അല്ലെങ്കിൽ അമേരിക്കൻ കമ്പനികൾക്കാണ് വരിക, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന അന്താരാഷ്ട്ര കമ്പനികൾക്കാണ് വരിക എന്നതാണ് ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ടും ഇതിന്റെ ഒരു നേട്ടം അമേരിക്കയ്ക്ക് കിട്ടില്ല, മറിച്ച് അമേരിക്കയ്ക്ക് ഇതിന്റെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് വിദഗ്ധർ തന്നെ പറയുന്നത്. അതുകൊണ്ട് ട്രംപ് പലപ്പോഴും ധരിച്ചു വച്ചിരിക്കുന്നത് പുതിയ പുതിയ താരിഫ് ഉയർത്തലിലൂടെ ലോകത്തെ മുഴുവൻ താൻ വിരട്ടി നിർത്തിയിരിക്കുകയാണ്, താൻ ജയിച്ചിരിക്കുകയാണ് എന്നാണ് ട്രംപ് ധരിച്ചിരിക്കുന്നതെങ്കിൽ ട്രംപ് തോറ്റിരിക്കുകയാണെന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്.